ആ, എവിടെ പോവാടി ഷാമ്പു ചെയ്യാ?
അല്ല.
ആ,
ഓ വേണ്ട. പക്ഷെ എന്റെ കണ്ണൊക്കെ എഴുതും കൊള്ളം പോയി.
കാശ് കൊണ്ട് കൊടുക്കാൻ. ആ, നീ അങ്ങ് പോകുമ്പോൾ എടുത്താൽ മതി.
എന്നാ ചെല്ല്, ഞാനിവിടെ കൊടുത്തിട്ടൊക്കെ പോകുന്നുള്ളൂ.
നീ അല്ലേ, നീ പോകുന്നില്ലേ?
പോ എന്നാ.
അപ്പൊ പ്ലാസ്റ്റിക് എടുക്കാനാ.
ആണോ?
ആ.
അതൊക്കെ അറിയാലോ.
ആർക്കറിയാം.
ആരാന്ന് ചോദിച്ചപ്പോൾ അമ്മയാണ്.
ശ്യാമളമ്മേ. ഏ. ആ, അമ്മ, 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 പോയി പോയി നോക്ക്.
ആ കണ്ടു കണ്ടു.
കണ്ട്.
ആണോ? ആ.
ശ്യാമളമ്മേ, ശ്യാമളമ്മേ, ദേ വന്നു.
നല്ല ഓലമാല.
അമ്മ
ഏയ് ആ വന്നു.
ദേ വന്നു. അതെ, പ്ലാസ്റ്റിക് എടുക്കാൻ.
അതല്ല, നമ്മളൊന്നും വായിലിട്ടാ.
രാവിലെ മുതൽ ചെറിയൊരു മൂടലൊക്കെ ആയിരുന്നു. വലിയ കാര്യമാക്കിയില്ല. ചെറിയൊരു ചാറ്റലൊക്കെ വരുന്നുണ്ട്. പണിക്കുള്ള വെള്ളം വണ്ടിയെ കൊണ്ടുവന്ന്.
പാല ഇതെന്നാ ഇതിനാ വെള്ളം എടുക്ക. മറ്റേ പഞ്ചായത്തിൻ്റെ ആന്ന് ഓർത്തല്ലേ? അതാ പുള്ളി പറയുന്നത് കേട്ടായിരുന്നു. അമ്മാര് ചോദിച്ചിട്ട് ഇതിലെ കൊണ്ടുവരട്ടെന്ന് മെമ്പർ ചോദിച്ചിട്ടേ കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞെന്ന്. ആ ആ ആ ആ മെമ്പർ ചോദിച്ചിട്ട് അമ്മാര് സമ്മതിച്ചില്ലെന്ന് ഇതിലെ വണ്ടി വരാൻ. ഇത് ശ്യാമളമ്മ ഉടക്കുന്ന ശ്യാമളോ ഉണ്ടോ അവിടെ? അവള് പാലാ വരെ പോയാ. എന്തേടി ശ്യാമള?
ഉണ്ട് അമ്മേ.
ഇവിടെ കത്തിച്ച് വെള്ള നട്ടതല്ല, മറ്റേ നട്ടത്.
അപ്പ
അത് ചുമ്മാ വെയിലല്ലേ, ഒന്നും ഉണ്ടാകുന്നില്ല ഇപ്പൊ. മഴ ബീച്ചിങ്ങാന്ന് തോന്നുന്നു.
ബീച്ചിലാണോ?
അവിടെ ഇവിടെ ഉണ്ടായിരുന്നു നേരത്തെ.
ആ കംപ്ലീറ്റ് ഉണ്ടായിരുന്നോ? ഓ, ഞാൻ ചുമ്മാ വന്നാ.
അരമണിക്കൂറായല്ലോ ഇവിടെ നിന്ന് വിളിക്കുന്നു.
ഞാനേ നിങ്ങൾക്ക് വെള്ളം കൊണ്ടുവന്നാന്ന് ഓർത്ത്.
ഏതാ വെള്ളമാണോ?
ഇത് അതേന്നേ.
പണിയാനല്ലേ?
അതല്ലേ?
ഉണ്ടെന്നൊരു സംശയം. നോക്കണം, അരി എടുത്ത് നോക്കണം. വ്യത്യാസമുണ്ട്. ഇത് പെട്ടെന്ന് തീർന്നേ.
നാരായണി വന്നു.
അമ്പടി കള്ളി. നാരായണെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. വാ വാ, കേറ്. അരി എടുക്കുന്നത്
ജയ
എന്നാ മോനെ, എന്റെ പൊന്നരി. ഉം, കുളിച്ചോ? ഇല്ലല്ലോ.
അമ്മ പോയതാ.
നമ്മളെ മൈൻഡ് ചെയ്യുന്നില്ലേ?
അവളെ ഉടനെ അമ്മ എടുത്ത് തന്നില്ലേ?
നമ്മളേതാ?
അമ്മേ
എന്തോ എന്നടി ഇവിടെ വേണ്ടേ? വേണ്ടേ?
അപ്പച്ചി
അച്ചപ്പി
അമ്മച്ചി അമ്മേ അമ്മേ ആ അപ്പച്ചി
ആ
ഉടുന്ന് ഉടുപ്പൊക്കെ തിരിച്ചിട്ടേക്കുന്ന കുഞ്ഞെ ബനിയനൊക്കെ. വാ,
അമ്മല്ല.
അതല്ലേ നീ എന്നാ വിചാരിച്ചു രണ്ട് കിലോ ഉള്ളെന്നോ?
ആ
ഒരു പതിനഞ്ച് കിലോ കാണും. ആ മറ്റേ അരി തന്നെയാന്ന് തോന്നേ, അരി തന്നെയാന്ന് തോന്നുന്നു.
ഹലോ ഹലോ
വെള്ളം ഉണ്ടോ ഇവിടെ കുടിക്കാൻ?
ഇല്ല.
ഹലോ.
ആ വിളിച്ച് പറഞ്ഞു എന്നാ.
അല്ല, ഒരു ഇവിടുത്തെ പച്ചിമേലെ പായസം ഉണ്ട്. ഞാൻ താഴെ ഇറങ്ങി വന്ന് ഇത് വെക്കാൻ നേരത്തെ അവിടെ.
അപ്പൊ അപ്പ
ആ കുഞ്ഞാടെ കുഞ്ഞല്ലേ
അപ്പോ അതെ
ആ അതെ,
ചക്ക ചക്ക കുളിമേളമായി കല്യാണ കല്യാണമായി.
നടക്കുക തന്നെ കേൾക്കുള്ളൂ.
അപ്പൊ അതെ എന്റെ ദും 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 തക്കടും തക്കടും കുളിമേളമായി മുല്ലിപ്പു കല്യാണമായി. മക്കോ മറ്റേ
ഇവിടെ ബംഗാളികള് പണിക്ക് വരാൻ തുടങ്ങിയ പിന്നെ ഷാമ്പുയി ഹിന്ദിപ്പാട്ട് മാത്രമേ പാടത്തുള്ളൂ, പറയത്തുള്ളൂ. കണ്ടു, ബല്ലെ ബല്ലെ ഏതാ ഹരോരപ്പ വെക്കാൻ.
അപ്പൊ പറ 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 ഞാൻ പാട്ട് പാ ഞാൻ പാട്ട് പാടേ.
ആ ഇല്ല, കുറച്ച് കഴിയട്ടെ. പോയിട്ട് വെള്ളം കോരിക്കൊണ്ടിരട്ടെ, വെള്ളം കോരിക്കൊണ്ടിരട്ടെ.
അയ്യോ
നാരായണി പാടി വെള്ളം കോരാൻ പോവാം.
എടി, ഇതാരെ ഇവിടെ ഇവളാരെ പല്ല് ഏൽപ്പിച്ചേ?
എന്നാ
എന്നെ മുഖം കഴുകാത്ത പല്ല് തേച്ച് കഴിഞ്ഞാ പല്ല് തേച്ചാ മുഖം കഴുകണമെന്ന് അറിയത്തില്ലേ?
ശ്യാമള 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 പകുതിയല്ലേ ചെയ്യത്തുള്ളൂ എല്ലാം.
അതല്ല ചന്ദ് ചന്ദ്രനെ തൊട്ടതയാവിൻ
ശ്യാമള എന്ത് ചെയ്താലും പകുതി ചെയ്യത്തുള്ളൂ.
ആ സ്ട്രോങ് ആണ് നീ, ആ സ്ട്രോങ്.
എന്നാ
അത് വെക്ക്.
എന്താ
അതിനകത്ത് തുറന്നു വിടുന്നേ.
തുറന്നില്ല, നോക്കിയതാ തുറന്നു വന്ന്. ബംഗാളിയോട് നിൽക്കാൻ ഞാൻ വിചാരിക്കുന്നില്ല കേട്ടോ. ഞാൻ ഇടിച്ച് തൊലിക്ക് പിടിച്ച് ഇടിക്കും ഞാൻ.
ആ ബംഗാളികൾ നേരത്തെ പിള്ള കാർച്ച കേട്ടിട്ടുണ്ടല്ലോ, അവിടെ ചുമ്മാ പണിയാൻ നിൽക്കുമായിരുന്നു, വിട്ടുപോയി, പണിയാൻ പോയി
അവര് ചുമ്മാ വെറുതെ ഇങ്ങനെയൊക്കെ ഇരിക്കുവാ. ഞാൻ ഇവിടെ ഒരൊറ്റ അലർച്ച അവരോട് പെട്ടെന്ന് പെട്ടെന്ന് പണിയാൻ തുടങ്ങി.
പേടിച്ചിട്ട്. ഇവളെ അവരോടെ കാണാൻ അവർക്ക് അറിയത്തില്ലല്ലോ ഇവളെന്നെ പറയുന്നത്, എന്നെയാന്ന് നമുക്ക് അറിയാം. അവർക്ക്
അങ്ങനല്ല, പെട്ടെന്ന് പണിയും നിർത്തി ഈ ഭാഗത്തുനിന്ന് പോകാൻ വേണ്ടിയാ.
അലക്സ
പ്രാന്ത് പിടിച്ചൊരു പെണ്ണും പിള്ള ഇവിടെ ഉണ്ടെന്ന് അവർക്കറിയത്തില്ലല്ലോ കേരള നമ്മളെ പ്രാന്ത്. കണ്ടോ എത്ര സ്പീഡിലാണ് പണിയുന്നത്, എത്ര സ്പീഡിലാണ് ഒരു പണി നോക്കിയേ കണ്ടോ.
ഇനി ഇനി എന്തിനാ
അതാ അങ്ങനെ
അലക്സ
കടുകിടണ്ടേ?
ഒരു തവണ മതി. ദേ, ഇത് ഇടിച്ചിടുന്നു. മാറ്
ഈ വെളുത്തുള്ളി എന്നാ ഇടിക്കാത്തെ?
വീട്ടിൽ ഇടിക്കണമെന്ന് ഞാൻ മലയാളത്തിൽ ചോദിച്ചു, നീ ഇംഗ്ലീഷിൽ പറഞ്ഞില്ല.
അതിൻ്റെ കൂടെ ഇടിക്കണ്ട. അത് എന്നാ
അലക്സ
അത് ഉള്ളി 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 ഉള്ളി
അലക്സ
മറ്റേ ഇത് ഇച്ചിരി ഭേദം ഇടുന്ന ചുവന്ന മുളക് പിന്നെ കടുപിടിക്കാൻ ഇടുന്നുണ്ട്.
ദ്രോഹം.
വേണ്ട.
വെളുത്തുള്ളി ഇതിലൂടെ ഇട്ടിട്ട് ചതയ്ക്കട്ടെ.
അപ്പേ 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 ചന്ദ്രനെ നോക്ക്, ചന്ദ്രനെ ചട്ടത്തിലാവേ.
വെളുത്തുള്ളി ചായക്കല്ലെന്ന് പറഞ്ഞില്ലേ എന്നോട്? ഒന്നും മിണ്ടായിരിക്കും കുറച്ച്.
ദേ പോകുന്നു. ഈശ്വരാ.
ഇറക്കണോ?
പിന്നെ നടക്കണ്ട, ഇത്ര വെച്ചാണോ പോണത്? മൂന്ന് കൊല്ലം നാല് കൊല്ലം പോരെ, പടപ്പടയെന്ന് പോരെ.
പിന്നെ പട പടയെന്ന് പോയി.
തീർത്തപ്പോ സ്വന്തം ആവശ്യമല്ലോ തീർത്തത്.
എന്നതാ?
അനങ്ങുന്നില്ല.
പിന്നെ നിറഞ്ഞില്ലേ?
അടപ്പുണ്ടല്ലോ.
അടപ്പില്ല ഇനി.
ഉണ്ടല്ലോ.
ഇല്ല, അടഞ്ഞിരിക്കുന്ന അടപ്പൊന്നുമില്ല, തുറന്നിരിക്കുന്നു.
നിറഞ്ഞോ അവന്?
എല്ലാം കെട്ടി വെക്കണം, കവർ വെച്ച്.
നിറഞ്ഞോ നീ?
ആ.
അല്ല, ആ ബോഡി വെച്ചാലും മതിയായിരുന്നു ഇങ്ങോട്ട് വെച്ചില്ല. അതെ,
ഓടി വെച്ചാലും മതിയായിരുന്നു. ശ്യാമളയ്ക്ക് പിന്നെ അത്ര ബുദ്ധിമുട്ടാണല്ലോ.
ആ മെല്ലിന്റെ അവിടെ ഇങ്ങോട്ട് വരുമോ? വന്നൂടെ?
പിന്നെ പറ്റിയല്ലേ ഇതിന്റെ കറങ്ങി ഇളകി പോയാട്ടോ. അത് പിടിക്കാം. ഇതിന്റെ കവർ ഏ ആ അതെ അതെ. ഏ ആ ഓ താഴെ കയറി വരുവാണോ പെടും. ഇടയ്ക്ക് നിർത്താൻ പറ്റത്തില്ല. രണ്ടുപേരും വേണമല്ലേ ബ്രേക്ക് ഇടണം. നടന്ന് കയറി എടുത്തോ. എത്ര വിഷയം
ദേ അത് പോകും, ഇപ്പൊ ഒടിഞ്ഞേനെ.
ഒടിഞ്ഞോ?
ദേ ആ
ഒന്ന് തരാനാ ഉണ്ടാക്കുമെന്ന് മനസ്സിലായി. ഉണ്ടാക്കട്ടെ.
തരാമോ?
ആരാ തരാൻ?
താ.
നിക്ക് വെച്ചാ ഉണ്ടാക്കട്ടെ. ചൂടല്ലേ? ഇവിടെ വന്നപ്പോ തു- വെള്ളം ഫുള്ള് തീർന്നല്ലോ.
അത്ര ഉണ്ടെന്നേ ഉള്ളു. മറിഞ്ഞൊന്നും എടുക്കത്തില്ല.
നേരെ ആ റോഡിൽ കൂടെ പോകുമ്പോൾ കുഴപ്പമൊന്നുമില്ല.
കല്ലേ കയറുമ്പോഴേ കയറും. ഇവിടെ ഒരു ബക്കറ്റ് വെച്ചാൽ.
ഭയങ്കര പാടല്ലേടി? ആ
ഓ പാടൊന്നുമില്ല.
താമ.
അല്ലേ?
തരാമോ?
മൂന്ന് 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 തലം വെള്ളം കട പോലെ മൂന്ന് കുടം വെള്ളമേ ചുമന്നുകൊണ്ട് പറഞ്ഞ പാടുമല്ലോ കേട്ടോ.
ഏ? ആ
ഉണ്ടോ?
ഉണ്ട്.
നീ പോയിട്ടെ ആ ഏർമാടത്തല്ലേ അതിനടിയിൽ ഒരു കവർ കിടക്കും.
ഉം.
അടി ഇരിക്കുന്നതിൻ്റെ ഇറക്കാൻ ഞാൻ ആ ഫ്രണ്ടിൽ കയറി.
വേണ്ട. ഇഷ്ടം.
ഒറ്റ പ്രാവശ്യം എടുത്താൽ പോരാ. ഉള്ളു എന്തെങ്കിലും വെള്ളം പോയി.
ഇതൊക്കെ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് അടച്ച് നോക്കിയില്ല. ഇല്ല, അടപ്പായി പോയി. ഏ ഏ വേണ്ട വേണ്ട, ഇന്നിപ്പോൾ വേറൊന്നുമില്ലേ? ബ്രേക്ക് ഉണ്ടറിയോ? ബ്രേക്ക് പോരത്തില്ല. ഇവിടെ വരുമ്പോൾ കഥ പറയാ മാറ്റത്തെ.
അപ്ഡേറ്റ് ചെയ്തു നിറഞ്ഞു പോന്നോണ്ട് എനിക്ക് പാത്രം ചോദിച്ചു വെള്ളം കുടിക്കാം.
എനിക്കും വേണം.
ഈ കപ്പ് മതിയോ?
ആ മേടിക്കേ.
ആ ഈ തുറന്നു വെച്ചിട്ട് പോന്നോ?
ആ നിൽക്കേ.
അമ്മ എന്ത്
വരുന്നുണ്ടായിരിക്കും.
ഒരു നീ പോവാണെങ്കിൽ ചുമന്നിട്ടാ പകുതി ചുമ അല്ലേ അമ്മയുടെ ഉപ്പാടുള്ളത്.
എന്നാ സംഭവം? സ്ഥലമാണോ? ഏ
ആ.
അമ്മ കൃഷ്ണ, ആ മാറ്റി വെക്കായിരുന്നു.
ആ സ്റ്റീൽ ചെരുവം റെഡിയാക്കുക.
മാറ് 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 മാറ്. ഞാൻ തന്നെ കലിപ്പിക്കുക. ഞാൻ പോയില്ലല്ലോ.
അലക്സ
വിശക്കുന്നെന്ന് പറഞ്ഞ ശ്യാമളെ കാണാനില്ലല്ലോ.
നിങ്ങൾ പോയപ്പോഴേക്ക് കറി ഉണ്ടാക്കിയില്ലേ? ചപ്പാത്തി ഉണ്ടാക്കി കഴിച്ചിട്ട് പോയാൽ പോരായിരുന്നോ?
ഹീറോയോ ഹീറോയോ
പിന്നെ
വിശക്കുന്നത് കുളിച്ചിട്ട് വന്നപ്പോ തൊട്ട് വിശപ്പാന്ന് പറഞ്ഞു.
അലക്സ അക്കടി പക്കടി. അലക്സ
എന്നിട്ടിപ്പോ കാണാനില്ല, അരമണിക്കൂറായി.
അത് നാരായണി വിളിച്ചോണ്ട് പോകണ്ടേ? അവളെ ചുമന്നോണ്ടെങ്കിലും വരത്തില്ലേ? ഏഹ് അതും ചെയ്തില്ല. അവളെ വിളിച്ചിട്ട് എത്ര നേരം കണ്ട അവളെ ഇറങ്ങി ചെന്നെന്നറിയാവോ? ആ ആ ഒരു കപ്പളങ്ങ പറിക്കാൻ പത്ത് മണിക്കൂർ.
മാറിക്കേ.
അമ്മ നടുക്ക് കയറിയിരുന്ന് പറയുന്നുണ്ട്, ശാന്തമുണ്ട്.
ആ എല്ലാരും ഉണ്ടോ?
അവിടെ നീ
ഞാൻ പറഞ്ഞു പ്രമാണം വിളിക്കുന്നു.
ആ ഇവിടെ ഇവിടെ ഉള്ള എല്ലാരെക്കാളും എന്നെക്കാളൊക്കെ പരിചയം ഇപ്പൊ ശ്യാമമ്മയാ.
പരിചയമൊന്നുമല്ല അത്, മറ്റേ ഈ പരദൂഷണം പറയാനുള്ള കൊതിക്കൊണ്ട് പോയിരിക്കുന്ന.
അമ്മാമ്മ.
പ്രായ പ്രായമുള്ളവരങ്ങനെ പരദൂഷണം പറയും.
പിന്നെ പ്രായമുള്ളവർ പ്രായമുണ്ട് സമ്മതിക്കല്ലോ.
പ്രത്യേകിച്ച് സീ പ്രത്യേകിച്ച് സീരിയല് കാണുന്നത്.
എന്നിട്ട് ആ സീരിയൽ കാണുന്നവരെന്നൊക്കെ പറഞ്ഞാൽ പിന്നെ മനസ്സിലാക്കാം.
ഞാൻ പറഞ്ഞു പ്രമാണം വിളിക്കുന്നു, ഫോൺ കഴിക്കുന്നു അവിടെ.
കാറ്റ്
അമ്മല്ലേ പറഞ്ഞ വിശക്കെന്ന് വന്ന് കഴിക്കാനും പറഞ്ഞു.
ഇപ്പം വിശപ്പൊന്നുമില്ല. പരദൂഷണം കിട്ടിയാൽ വിശപ്പ് മാറും. അതാ വിശപ്പ്. പരദൂഷണം പറയാത്തതിൻ്റെ ഒരു വിശപ്പുണ്ടല്ലോ, അതാ ഇപ്പം മാറി കാണും.
നിനക്ക് നാക്ക് കുരുകുരുക്കുന്നു. ജച്ചാച്ചി വരും, ജച്ചാച്ചി വരും, ജച്ചാച്ചി.
ആ അതെ ശ്യാമമ്മ.
അതിനെ താഴെ അന്നദാനം വല്ലതും ഉണ്ടായിരുന്നോ? വിശക്കെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന്.
അമ്മ എനിക്ക് ചക്കച്ചോള വേണ്ടി.
ആ അത് മതിയായിരുന്നു അല്ലേ? എന്നാൽ പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ തിന്നിട്ട് പോയായിരുന്നു, ഞങ്ങൾക്ക് കേൾക്കണ്ടായിരുന്നല്ലോ.
അമ്മ എന്നെ വിളിച്ച് അന്നേരം പിന്നെ അവിടെ അങ്ങ് ഇരുന്നു. അപ്പൊ ശാന്തവും കൂടെ വന്നേ.
ആ എടി ഞാൻ ഇപ്പൊ വിളിച്ചേ.
പിന്നെ ഒരു വട്ടമേശ സമ്മേളനമായി അവിടെ,
ഞങ്ങൾ ആ പിന്നല്ല,
പിന്നെ അവിടെ വട്ടമേശ സമ്മേളനം.
പരദൂഷണ കമ്മിറ്റി.
ആ അവിടെ പരദൂഷണമൊന്നുമില്ല.
പിന്നെ
അവരെല്ലാം ദൈവീ ദൈവിക ശാന്തി ചേച്ചി അവിടുത്തെ അമ്മയും ബൈബിളിനകത്തെ കാര്യം പറയുമ്പോൾ അമ്മ ഗീതയ്ക്കകത്തെ കാര്യങ്ങൾ പറഞ്ഞു.
അതിവിടല്ലേ പരദൂഷണം? ദേ ഏത് നേരം പരദൂഷണം. എന്നാ മാമ വിളിച്ചേ?
ഇവരങ്ങനെയൊക്കെ പറയുന്നത്, അങ്ങനെ പറയരുത്, തെറ്റിദ്ധരിക്കരുത് ചേട്ടാ, തെറ്റിദ്ധരിക്കരുത് അല്ലേ അമ്മേ?
ഉം എന്നാ
ആ നാരായണി ഒരു പാത്രം എടുത്തോ.
ഏത് ഗീതയുടെയും ഒക്കെയാണെന്നൊന്ന് പറയണം.
എന്നാ
ആ ബൈബിളിനകത്തെ കാര്യം അമ്മച്ചി പറയുമ്പോൾ ശാന്തി ചേച്ചിയും ബൈബിളിനകത്തെ കാര്യം പറയുമ്പോൾ അമ്മ അന്നേരം പറയുമ്പോൾ ഞങ്ങൾ ഗീതയിലും അതിനെക്കുറിച്ച് പറയുന്നുണ്ടെന്ന് പറഞ്ഞാൽ അമ്മ ഗീതയിലെ കാര്യം പറയുന്നു.
ബാബുവിൻ്റെ ഗീതയുടെ കാര്യം.
അതല്ലേ നിങ്ങൾ പറഞ്ഞോണ്ടിരുന്നത്?
ഞങ്ങളതൊന്നും പറഞ്ഞില്ല.
ഏത് ഗീത?
അമ്മ ഓടി ഒന്ന് ഫോൺ എടുത്ത് നോക്കി.
ആ എന്നാ പണി, ഞാൻ നിങ്ങളെ അവിടെ ചുമ്മാ നടന്നോണ്ട്.
അത് ഞാൻ കയ്യിൽ നിന്നിട്ടതാ. അമ്മ കോള് വരാനാ പറഞ്ഞത്.
അത് അത് ഞങ്ങളാരും അവിടെ പോയി ഇരുന്ന് അങ്ങനെ വർത്താനം പറയുന്നതല്ല.
ആ
വിശക്കുന്നെന്നും പറഞ്ഞിട്ടാണോ അമ്മ അവിടെ ഇങ്ങനെ?
വിശക്കെന്ന് പറഞ്ഞോ? വിശക്കെന്ന് ഒറ്റ വാക്ക് പറഞ്ഞോ വെള്ളം കോരിക്കൊണ്ടിരുന്നപ്പം?
അപ്പൊ ഞാൻ
സമയം എത്രയാ നോക്കാം.
പറഞ്ഞോ?
അല്ല, അപ്പൊ വിശക്കുന്നപ്പോ എനിക്ക്
പത്തേ മുക്കാല്.
അല്ല അമ്മ ഗുളിക കഴിക്കാനുണ്ടോ?
ആ ആ വിശക്ക് പണി ചെയ്യാതിരിക്കാൻ വേണ്ടി പറഞ്ഞാ വിശപ്പുണ്ടെന്ന്.
ഉണ്ടല്ലോ. ആണോ? അപ്പൊ ചേച്ചാച്ചൻ വരുമ്പോഴേക്കും ഗുളിക കഴിക്കാൻ തല ഇറങ്ങി കിടക്കണോ?
ഓടി ഓടി വിട്ടു പോ.
അത് കാണാനാണോ?
നിന്നെ കൊണ്ട് തന്നെ ഗുളിക മേടിപ്പിച്ചല്ലേ?
പിന്നെ നല്ല സുഖമായിരുന്നു അവിടെ ഇരിക്കാൻ.
ഓ
ഇരുന്നോ, കഴിച്ചിട്ട് പോയിരുന്നോ? ഇവിടെ പണിയൊന്നുമില്ല, തമാശ പറഞ്ഞല്ല. അമ്മ കഴിച്ചിട്ട് അവിടെ പോയി അമ്മ
അപ്പ ചിന്നു ചിന്നൂട്ടി
പട്ടിണി പോയിരിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഞാൻ നേരത്തെ പറയാം, അമ്മ അമ്മ അവിടെ വിളിക്കുന്നുണ്ട്, അമ്മ തന്നെ പോകാൻ പറഞ്ഞ് പോകത്തില്ല.
ഉറങ്ങണേ.
അപ്പൊ ഒരു പാത്രത്തിനകത്ത് അപ്പൊ ശാന്തി രണ്ടും കൂടി പിന്നെ രണ്ടു ചക്കയും തിന്നു.
ആ നിങ്ങൾ അവിടെ ഇരുന്ന് കഴിയാ. അതാ പറഞ്ഞ അമ്മ കഴിച്ചിട്ട് പോയിക്കോ, അതിന് ഒരു പ്രശ്നമില്ല. അവിടെ പോയി വർത്താനം പറഞ്ഞ അമ്മയ്ക്ക് കൂട്ട് പോകാം.
ചപ്പാത്തി എടുത്ത് പറഞ്ഞേ നാരായണി.
ഗുളിക കഴിക്കുന്നെന്ന് പറഞ്ഞപ്പോ ഞാനോർത്തു അവന് ഈ ഗ്യാസിന്റെ ശരിയായില്ലേന്ന് ഓർത്തു.
അമ്മ ദേ അമ്മ, നമ്മടെ കൊച്ച് വന്ന് കൊച്ച്.
കൊച്ചു വന്നോന്ന് ശ്യാമള. അപ്പൊ ഷാ ഷാമ്പു അല്ല നാരായണി ചോദിക്കുവാണേ, സ്വന്തം മോളെ മാത്രമേ
ജാമേ ശ്യാമമ്മേ, ശ്യാമമ്മ.
അല്ലേ എന്നെ കാണാൻ കൊള്ളാം, നല്ലേ എന്നെ കാണാൻ കൊള്ളാം,
കൊച്ചേന്ന് വിളിക്കത്തുള്ളൂ. കൊള്ളാം, അതിപ്പോ ആരും പറഞ്ഞില്ല ഇവിടെ.
കൊള്ളാം.
നിങ്ങൾ മറ്റേ പാല് കുടിക്കത്തില്ല, കാരത്തില്ല, എടുക്കത്തൊന്നുമില്ല.
ഏത് പാല കുത്തിയത്? തൈര് എടുക്കത്തില്ലെന്നാ മേടിക്കണമെന്നാ പറഞ്ഞേ.
അതെ അതെ, ഇവിടെ പിന്നെ ഞാൻ ഞാൻ പറഞ്ഞു ഞങ്ങൾ കൊടുത്തോളാന്ന് പറഞ്ഞു.
നാരായണി
ഒരുമാതിരി എന്നാ വർത്തല്ലേ പറയുന്നത്?
എന്നെ കൊണ്ട് ജയിക്കത്തില്ല ശ്യാമള.
പൊന്നൊന്നും മിണ്ടാതിരിക്കും എല്ലാം കൂടെ.
കേച്ചേട്ടൻ കാണണ്ട, കേച്ചേട്ടൻ അറിയണ്ട.
ഞാൻ അലമ്പ്
കേച്ചേട്ടൻ പുഴുങ്ങി വെച്ചോണ്ട്
എന്നാ? ഉം? ഉണ്ട്.
ചെവി പോയാ?
എന്നതാ?
എന്റെ ചെവിയിലല്ലോ പറയണ്ട, ഞാനല്ലേ വിളിക്കുന്നത്.
എന്നാ എന്നാ
ചെവി പറയാന്ന് ബിരിയാണി.
ബിരിയാണിയോ? എവിടെ?
അങ്ങനെയല്ല.
ആ പൊറോട്ട പരിപാടി നിർത്തി.
ആ പൊറോട്ട മാവല്ലേ?
ആ നിർത്തി നിർത്തി.
നമ്മുടെ ഈ ബിരിയാണി മതി.
വേണ്ട, ബിരിയാണി ഇല്ല. ബിരിയാണി ഒന്നും ചേച്ചി മേടിച്ചില്ല, മിച്ചറും മേടിച്ചിട്ടില്ല.
എന്നാലേ ഇതെന്റെ കിമിച്ചോ ഇത് തനിച്ച. ഓ
ആരും കണ്ടില്ല, ലോകം മൊത്തം കണ്ടത്.
കാണാൻ മുറ്റ മുറ്റത്ത് നിന്നുണ്ടല്ലോ അത്.
ലോകം മൊത്തം കണ്ടല്ലോ, ആരും കണ്ടില്ല. ആരും കണ്ടില്ല, ലോകം മൊത്തം കണ്ടല്ലോ.
അവന്റെ അവസ്ഥയുണ്ടോ? ഈ തുണിയൊക്കെ എടുത്തോണ്ട്.
ഏഴാമത്തെ ഞാൻ മലയാളത്തിൽ പറഞ്ഞോ? നിർത്താനോ ഞാൻ ചോദിച്ചായിരുന്നോ? ഇല്ല, മൂടില്ല.
Thank you.
പഞ്ചസാര പഞ്ചസാര ഇല്ലേ? ഓ ചായ കുടിക്കത്തില്ലേ?
തിന്നിട്ടില്ലോ നീ?
എടി, ഈ പള്ളിയിൽ ഇവിടെ
ചെറിയൊരു മഴ സാധ്യത.
എവിടെയാ?
ആരാടി?